ഹലോ, ഹായ്, നമസ്തേ. ഞാൻ ആതിര, ആദി ക്രിയേഷൻസിലെ നിങ്ങളുടെ ആദി. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു തീർത്ഥാടന യാത്രയാണ്. അതായത് ഒരു അമ്പലത്തിലേക്കാണ്, വേറെ എവിടേക്കല്ല, കാളഹസ്തി. ഇത് വരുന്നത് നമ്മുടെ ആന്ധ്രാപ്രദേശിലാണ് വരുന്നത്. ഞങ്ങളുടെ കമ്പനിയിൽ നിന്നും വളരെ അടുത്തായിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു one and half hour travel ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എത്താനായിട്ട് പറ്റും. സോ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും യാത്രയിലുടനീളമുള്ള കാഴ്ചകളും ഒക്കെ കണ്ടാലോ. നമ്മളിപ്പോൾ അമ്പലത്തിലേക്കുള്ള യാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഉച്ചവരെ കമ്പനിയിൽ ജോലി ഉണ്ടാവും. സോ അതിൻ്റേതായിട്ടുള്ള കുറച്ച് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് അടുത്താണ് അമ്പലം വരുന്നത്. ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ആണ് വരുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിലെ ടൈമും ഇവിടുത്തെ ടൈമും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ വളരെ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമുക്ക് രണ്ട് വഴിയാണുള്ളത് പോവാനായിട്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരമുള്ളൊരു വഴിയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. നമുക്ക് പോകുമ്പം ഈ വീഡിയോസിലൂടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ ഇങ്ങനെ പറയാം. ഇതിപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ അവിടുന്ന് പോവാണ്. ഇത് രണ്ട് ഇതിലും രണ്ട് വഴി നമുക്ക് പോകാൻ പറ്റും. വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും പോവാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കുറച്ചും കൂടി കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വഴിയാണ് തിരഞ്ഞെടുത്തത്.
കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തത് നാട്ടിലൊക്കെ ആയിട്ട് പോകുന്നതുകൊണ്ടാണ്. എന്തായാലും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇടാമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും ഇങ്ങനെ വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, Subscribe ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ വരുന്നതാണ് കേട്ടോ.
ഈ ഒരു റോഡാണ് നമ്മൾ ചെന്നൈയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോകുന്നത്. നാട്ടിൽ നിന്ന് വരുമ്പോൾ അത് റൂട്ട് വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊൽക്കത്ത, ആന്ധ്ര ഒക്കെ ഈ ഒരു റൂട്ടാണ് കേട്ടോ വരുന്നത്. വിജയവാഡ, വിശാഖപട്ടണം, വാറങ്കൽ എന്നിങ്ങനെയുള്ള എല്ലാ സ്ഥലത്തിലോട്ടും പോകാൻ വേണ്ടിയിട്ട് വരുന്ന ഈ ഒരു ഹൈവേ ആണ് കേട്ടോ. അതുപോലെ തന്നെ ചെന്നൈ നിന്ന് നമുക്ക് എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തട വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അതും ഏകദേശം പോകുന്നത് ഈ ഒരു റൂട്ടിനാണ്. തട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും പിന്നെ ഒരു പോക്കറ്റ് റോഡ് തിരിഞ്ഞിട്ട് ഉള്ളിലോട്ടാണ് തട വാട്ടർഫോൾസിലേക്ക് പോകുന്നത്. അതായത് ഈ വണ്ടി ഡീസലാണ്. നാട്ടിലേക്കാളും പൈസ കുറവാണ് കേട്ടോ ഇവിടെ ഡീസലിന് വരുന്നത്. നാട്ടിൽ തൊണ്ണൂറ്റിയാറ് രൂപേൻ്റെ അടുത്താണ് ഡീസലിന്റെ ചാർജ് വരുന്നത്. ഇവിടെ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് രൂപേൻ്റെ അടുത്ത് ഡീസലിന്റെ ചാർജ് വരുന്നുള്ളൂ. മാക്സിമം എന്താ പറയുക, ഇങ്ങോട്ടേക്കൊക്കെ ആയിട്ട് വരുന്നവർ
ഈ തമിഴ്നാട്ടിൽ നിന്ന് പെട്രോൾ അടിച്ചും ഡീസൽ പോവാൻ വേണ്ടി നോക്കുക ഡീസലൊക്കെ. കാരണം ആന്ധ്ര കയറിയിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂടും. കർണാടകയിലാണ് കേട്ടോ ഭയങ്കര വ്യത്യാസം, ഏകദേശം പത്ത് രൂപേൻ്റെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ചില സമയത്ത് നാട്ടിൽ നിന്ന് വരുമ്പം ബാംഗ്ലൂർ വഴിയാണ് വരാറ്, അപ്പം ഞങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇവിടുന്ന് ആന്ധ്രയിൽ നിന്ന് മാക്സിമം അടിക്കാതിരിക്കുക, കാരണം പൈസ കൂടുതലാണ്. കാരണം വേറെ ഒന്നല്ല, ആന്ധ്രയിൽ ഏകദേശം തൊണ്ണൂറ്റി ഏഴ് രൂപ വരുന്നുണ്ട്. അഞ്ച് രൂപേൻ്റെ ഒരു ഡിഫറൻസ് വരുന്നോണ്ടാണ് കേട്ടോ പറഞ്ഞ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഡീസലിൻ്റെ കാര്യത്തിൽ പെട്രോൾ ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, കാരണം ഈ വണ്ടി ഡീസൽ ആയതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചെക്ക് പോസ്റ്റ് വഴിയാണ് കേട്ടോ. അതായത് ഇത് ആദ്യം സെയിൽ ടാക്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്ന ചെക്ക് പോസ്റ്റ് ആണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അത് ആർ ടി ഒ ഏറ്റെടുത്തിട്ടുണ്ട്. ആർ ടി ഒന്റെ എല്ലാ, അതായത് ഇതിലെ വരുന്ന എല്ലാ ചരക്ക് വെഹിക്കിൾസും ഇവിടെ നിർത്തി ആർ ടി ഒ ഓഫീസിൽ നിന്ന് പെർമിഷൻ വാങ്ങിയതിന് ശേഷം മാത്രമേ പോവാൻ വേണ്ടി പറ്റുള്ളൂ. ബാക്കി നമ്മുടെ നോർമൽ ആയിട്ടുള്ള കാറ് അങ്ങനത്തെ വെഹിക്കിൾസ് ഒക്കെ പോവാൻ പറ്റും, ബൈക്ക് കാറ് എല്ലാം പോവാൻ വേണ്ടി പറ്റും. പക്ഷെ ഈ ലോഡായിട്ട് വരുന്ന എല്ലാ വണ്ടികളും ഇവിടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പോവാൻ വേണ്ടി പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരൊക്കെ ഈ സൈഡുകളിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും. രണ്ട് സൈഡിലുമായിട്ട് കുറേ വെഹിക്കിൾസ് നിർത്തിയിട്ടത് കാണാം. ലോഡൊക്കെ ആയിട്ട് വന്നതാണ്, പല പല സ്ഥലത്തുനിന്ന് വന്നതാണ്. ഇതൊക്കെ ഇനിയിപ്പോ കടക്കണമെങ്കിൽ ഇവിടുന്ന് ആർ ടി ഒന്റെ പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമേ കടക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതായത് ഞായറാഴ്ചയാവുന്ന സമയത്ത് അധികവും ഈ റൂട്ടിന് ബൈക്കുകളും കാറുകളും ഒക്കെ ജാസ്തി ആയിരിക്കും. കാരണം തടാ വാട്ടർഫോൾസിലേക്ക് ആൾക്കാർ പോകുന്നത് കാണാൻ വേണ്ടി പറ്റും. ഞങ്ങളും ഇതുപോലെ തന്നെ രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു തടാ വാട്ടർഫോൾസിൽ. ഒന്ന് മാമനും ഫാമിലിയൊക്കെ വന്നപ്പോ അവര് കൂടെ, പിന്നെ ഒന്ന് മൃദുലേട്ടന്റെ ചേച്ചിയും ഫാമിലി വന്നപ്പം. പിള്ളേരുള്ളതുണ്ട്, പിള്ളേരുണ്ടാവുമ്പോ പിന്നെ ഇവിടെ വേറെ ചെന്നൈയിലേക്ക് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇതൊരു ആന്ധ്ര തമിഴ്നാട് ബോർഡർ ആണല്ലോ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ചെന്നൈയിൽ പോവാം, അല്ലെങ്കിൽ ഇവിടെ പോവാം. ഈ രണ്ട് സ്ഥലത്തേക്ക് പോവാൻ പറ്റുള്ളൂ. പിന്നെ ഈ പോകുന്ന വഴിയിലൊക്കെ ഈ കാണാൻ പറ്റൂട്ടോ നമുക്ക്. കണ്ടില്ലേ, ഒരു ഹനുമാന്റെ ടെമ്പിൾ ഉണ്ട്. വലിയൊരു സ്റ്റാച്ചു ആണ് ടെമ്പിളിന്റെ മുമ്പിലുള്ളത്. ഒക്കെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിലായിട്ട് കുറേ കടകളുണ്ട് കേട്ടോ. അതില് പാതിയോളം മലയാളീസിന്റെ ജ്യൂസ് കടകളാണ്. ഞങ്ങൾ അധികം എവിടെയെങ്കിലുമൊക്കെ കയറുന്ന സമയത്ത് അത് മലയാളീസിന്റെ കടകളാവാറാണ് ചാൻസ്. പിന്നെ ഈ ഒരു ഏരിയ കണ്ടോ, ഈ പന പന നിൽക്കുന്ന ഈ ഒരു ഏരിയ, ഇവിടെ റോട്ടിന്റെ സൈഡിൽ പനങ്കള്ള് വിൽക്കാൻ നിൽക്കുന്നതായിട്ട് കാണാം. അതായത് ലേഡീസും ജെൻസും എല്ലാവരും സെയിൽ ചെയ്യും. ഇന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, നമുക്ക് നോക്കാം. ഈ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അവരിങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് രാമപുരം എന്ന് പറയുന്ന സ്ഥലത്തിലൂടെയാണ് കേട്ടോ.
അതിലൂടെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോകുന്ന വഴിയിൽ ഇതെന്താണെന്ന് അറിയില്ല, ഒരുപക്ഷെ ആശ്രമാവാം, അല്ലെങ്കിൽ ഒരു ടെമ്പിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, ഭയങ്കര വൈറ്റ് കളറായിട്ട് നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളെപ്പോഴും പുറത്തുനിന്നാണ് കാണാറ്, ഉള്ളിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ ഇവിടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കുറേ ആളുകളുണ്ട്. ടെമ്പിൾ തന്നെയാണ്. അവിടെ എൻ എച്ച് പതിനാറിലാണ് കേട്ടോ, എൻ എച്ച് പതിനാറ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ആരംഭക്കം, ആരംഭക്കം എന്നുള്ളൊരു ബോർഡ് കാണുന്നുണ്ട്. ശ്രീ സിറ്റി ഇവിടുന്ന് ആറ് കിലോമീറ്റർ ആണെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ശ്രീ സിറ്റി എന്ന് പറയുന്നത് ആന്ധ്രയിലുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം കൂടി വരുന്ന ഒരു സ്ഥലമാണ്. അതിപ്പോ റണ്ണിങ്ങിലാണ്. എന്താ പറയാ, കൂടുതൽ കമ്പനീസ് വിദേശ കമ്പനികളൊക്കെയാണ് ഇവിടെ അവരുടെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇത് വരുന്നത് ആരംഭക്കാണ് കേട്ടോ. ആരംഭക്കത്തിന്റെ മാർക്കറ്റാണ് വരുന്നത്. ഇവിടെ നമ്മുടെ ഫിഷും അതുപോലെ തന്നെ ഞങ്ങൾ ചില ചില സമയത്ത് ഇവിടെ ഫിഷ് വാങ്ങിക്കാനൊക്കെ വരാറുണ്ട്. കാരണം നല്ല വിലക്കുറവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയും അതുപോലെ തന്നെ കുറേ മലയാളി കടകളുണ്ട്, മലയാളി ആളുകളുണ്ട്. തമിഴ്നാട് ആന്ധ്രയായിട്ട് പങ്കിടുന്ന ലാസ്റ്റത്തെ ടൗൺ ആണ് ഈ വരുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ കയറുന്നത് ആന്ധ്രാപ്രദേശിലോട്ടാണ്. ആ കണ്ടില്ല, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ ബോർഡുണ്ട്. നമ്മളിപ്പോ ആന്ധ്ര ബോർഡർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആന്ധ്രന്റെ തമിഴ്നാടിന്റെ ലാസ്റ്റ് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് ആന്ധ്ര ബോർഡർ ആണ്.
ഇവിടെ
ഇവിടെയാണ് ഇതിന്റെ ആർ ടി ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയും കുറെ വെഹിക്കിൾസ് ഒക്കെ നിർത്തിയിട്ടിട്ട് കാണാൻ പറ്റും.
ക്ലോസ് ചെയ്ത.
ഞങ്ങൾക്ക് ഈ ആന്ധ്ര ഭാഗത്തൊക്കെ സൈറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഞങ്ങളുടെ കമ്പനീൻ്റെ വെഹിക്കിൾസൊക്കെ വരാറുണ്ട്, ലോറികളൊക്കെ. സോ ആ സമയത്ത് അവർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ചെക്ക് പോസ്റ്റ് ഇല്ല എന്നാണ്, എടുത്തു മാറ്റിയിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഡ്രൈവേഴ്സൊക്കെ പറയുന്നത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ശ്രീ സിറ്റീൻ്റെ എൻട്രൻസ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് ജസ്റ്റ് എൻട്രൻസ് മാത്രമാണ്, ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഉള്ളോട്ടേക്ക് പോകുമ്പോഴാണ് കേട്ടോ ശരിക്കുള്ള ഫാക്ടറീസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഡേക്കിൻ, അതുപോലെ തന്നെ എൽ ജി, എൽ ജീൻ്റെ എല്ലാ മാനുഫാക്ചറിങ്ങും, ഡേക്കിൻ്റെ എ സി, പിന്നെ അതുപോലെ തന്നെ ഇസ്യൂസ്, ഇങ്ങനത്തെ കുറേ കമ്പനികളുണ്ട്. എനിക്ക് പറയാവുന്ന രണ്ട് മൂന്ന് കമ്പനീസിൻ്റെ പേര് പറഞ്ഞതേ ഉള്ളൂ, പെട്ടെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ എല്ലാ കമ്പനികളും ചേർന്നാണ് ഇവിടെ വരുന്നത്.
ഇവിടുത്തെ ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്. കാരണം ഇവിടെ ഭയങ്കര ടാക്സ് ഫ്രീ ആണ് വരുന്നത്. പിന്നെ അതുപോലെ പോർട്ട്, വിശാഖപട്ടണം പോർട്ടൊക്കെ ഇവിടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പുറത്തുനിന്നുള്ള കമ്പനീസൊക്കെ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഒരു ഡെവലപ്മെൻറ്റ് ഉള്ളത്, ഈ ഒരു ഏരിയ വരുന്നത്.
ആൾക്കാർ യാത്ര ചെയ്യുന്നുണ്ടോ? നമ്മളെ നാട്ടിലൊന്നും ആരും ഇങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ടൗണുകളൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ആയിരിക്കുന്നത് നമ്മുടെ ശ്രീ സിറ്റി വന്നതിന് ശേഷമാണ്. ഇതാണ് തട എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരുപാട് ടൗണിൽ ആദ്യമൊന്നും ഇവിടെ അത്ര ഡെവലപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ ഭയങ്കര ഡെവലപ്പും കാര്യങ്ങളൊക്കെയാണ്. കുറെ കമ്പനികൾ വന്നതിന് ശേഷം കുറെ കടകളും വ്യാപാരമൊക്കെ ജാസ്തിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. വേറെ ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. സൺഡേ ആയതുകൊണ്ട് ഈ ഒരു ഹോട്ടൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് വന്നിട്ടുണ്ട്. എന്താ പറയാ, ചായൻ്റെ കൂടെ വെള്ളം വാങ്ങണ്ടെന്ന് പറയാം, കാരണം അത്രയും കറിയിൽ വെള്ളമായിരുന്നു. വേർക്കടലേൻ്റെ ചട്നി ആയിരുന്നു കേട്ടോ, അതും സാമ്പാറും ദോശയായിരുന്നു. പക്ഷെ പൈസ കുറവാണ്. നാല് ദോശയ്ക്കും മാത്രമായിട്ട് എൺപത് രൂപയേ ആയിട്ടുള്ളൂ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ദോശയായിരുന്നു. പക്ഷെ കറി ഭയങ്കര അബദ്ധമായിരുന്നു. സാമ്പാർ പിന്നെ ഒക്കെ ആയിരുന്നു, ഭയങ്കര വെള്ളമായിരുന്നു. പിന്നെ നമ്മളെ നാട്ടിലത്തെ ഫുഡായിട്ട് ഇവിടുത്തെ ഫുഡിന് കുറേ സിമിലാരിറ്റി ഉണ്ട് കേട്ടോ. കാരണം കുറച്ച് എരിവുണ്ടാവും. തമിഴ്നാടിനെ അപേക്ഷിച്ചിട്ട് കട്ടി കൂടുതൽ കുറവായിരിക്കും. ഇവിടെ കുറച്ച് കട്ടിയൊക്കെയുള്ള കറിയാണ് ഇവിടെ, എന്താണെന്നറിയില്ല. ഈ സൈഡിലൊക്കെ കണ്ടോ മീൻ വിൽക്കുന്നത് ലേഡീസ്. ഇതിങ്ങനെ ഏരിമീനാണ് കേട്ടോ. അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ചെറിയ മാർക്കറ്റ്, റോഡിന്റെ എന്താ പറയുക സൈഡിലായിട്ട്, നടുവിലായിട്ട്. ഇത് റോഡെന്ന് പറയാൻ പറ്റൂല, ഇതിനെന്തായിരുന്നു പറയാൻ പറ്റില്ല ചേട്ടാ? ഏ സർവീസ് റോഡാ, സർവീസ് റോഡിന്റെ സെന്ററായിട്ട്. നമുക്ക് വേണമെങ്കിൽ നേരെ ബൈപ്പാസിന് തന്നെ പോകാൻ പറ്റും, പക്ഷെ ഇതിലൂടെയും പോകാം, രണ്ട് വഴിയുണ്ട്. എന്തായാലും ഇതിലൂടെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. കണ്ടോ, ഇവിടെ മട്ടനാണ് കേട്ടോ മെയിൻ. നമ്മളെ നാട്ടിലൊക്കെ ചിക്കൻ അല്ലേ അധികവും, മട്ടൺ കഴിക്കുന്നത് കുറവല്ലേ. പക്ഷെ ഇവര് മെയിനായിട്ട് മട്ടനാണ്. സൺഡേ എന്ന് പറഞ്ഞാൽ മട്ടൺ, അതായത് മട്ടന്റെ തലയും എല്ലാ പോർഷനും അവര് വാങ്ങിച്ചുകൊണ്ട് പോകും. നമ്മളിവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോണം. പോകുമ്പോൾ നമ്മൾ വരദപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്തും പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് സ്ഥലം കൂടി ഉണ്ട്. പേരൊക്കെ ചെറുതായിട്ട് മറന്നു പോയിട്ടുണ്ട്, കാരണം ഇടയ്ക്കിടയ്ക്കല്ലേ ഈ റൂട്ടിലോട്ട് വരുന്നുള്ളൂ, എപ്പോഴും അങ്ങനെ വരുന്നില്ലല്ലോ.
മൃദുലേട്ടൻ പണ്ട് ഇവിടെ കുറെ സൈറ്റിലൊക്കെ പണിയെടുത്തോണ്ട് ഇവിടുത്തെ ഏകദേശമൊക്കെ സ്ഥലങ്ങൾ അറിയാൻ വേണ്ടി പറ്റും. പക്ഷെ എനിക്ക് ഈ റൂട്ടുകളൊക്കെ പുതിയതാണ്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ പുതിയതായിരുന്നു. ഫസ്റ്റ് വരുമ്പോൾ ഞങ്ങൾ ഏകദേശം ഇപ്പൊ ഒരു ഒരു അഞ്ചാറ് വട്ടം ഈ ഒരു റൂട്ട് കവർ ചെയ്തിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ ഞായറാഴ്ച ഒരു പണിയില്ലാത്ത ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു റൂട്ട് വരാറുണ്ട്. നേരെ പോയിട്ടുണ്ടെങ്കിൽ, അതായത് ബൈപ്പാസ് നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്ടർഫോൾസിന്റെ റൂട്ട് വരില്ല കേട്ടോ. ഇതാണ് തട വാട്ടർഫോൾസിലേക്കുള്ള റൂട്ടും കൂടി ഇതിലെയാണ് വരുന്നത്. മെഡിമിക്സിന്റെ കമ്പനിയാണ് കേട്ടോ, കുട്ടിക്കൂറ മെഡിമിക്സിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ് വരുന്നത്. ഇവിടെ കുറേ അതുപോലത്തെ ഫാക്ടറികളാണ് ഈ ഒരു പോകുന്ന റൂട്ടിനൊക്കെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഭാരതീയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്. അതും നമ്മളെ കമ്പനി തന്നെയാണ് അതിന്റെ വെയർ ഓഫീസിന്റെ വർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു ലെതർ ഫാക്ടറി ആണ് കേട്ടോ. ലെതർ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയാണ് അത്. അവിടെ ബാഗ് അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ പിന്നെ ഓരോ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സിപ്കോട്ടിനുള്ളിൽ തന്നെ കുറെ ടയറിന്റെ നൂല് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി, അങ്ങനെ കുറെ കമ്പനികളുണ്ട്. ടയറിന്റെ കമ്പനി. ഈ ഭാഗമൊക്കെ എന്ന് പറയുമ്പോൾ മൃദുലേട്ടനൊക്കെ പണ്ട് വർക്കിന് വരുന്ന സമയത്ത് ഇവിടെയൊന്നും ഫുള്ള് വയലുകളായിരുന്നു, വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ ഫുള്ള് അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയാ, എല്ലായിടത്തും എല്ലാ സൈഡിലും വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു എന്ന് ആണ് മൃദുലേട്ടനും പറയുന്നത്. ശ്രീ സിറ്റിന്റെ ആ ഒരു ഡെവലപ്മെന്റ് തന്നെയാണ് കേട്ടോ ഇവരുടെ ഒരു ഈ ഒരു ഗ്രാമത്തിന്റെ വികസനത്തിന് കാരണം എന്ന് പറയുന്നത് ശ്രീ സിറ്റി തന്നെയാണ്. കുറെ യൂണിറ്റുകൾ, അതായത് എന്താ പറയാ, ഇങ്ങനത്തെ സ്റ്റേ ചെയ്യുന്ന ആ സ്ഥലങ്ങളും അതുപോലെ തന്നെ ും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫ്ലോട്ടായി തിരിച്ചിരിക്കുകയാണ് ഫ്ലാറ്റിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമോന്ന് അറിയില്ല. കണ്ടില്ലേ, അവിടെ ആയിട്ടൊരു ഒരു ഇങ്ങനെ ഒരു മല പോലെ നിൽക്കുന്നുണ്ടോ, അതൊരു ഡിവൈൻഡ് ഹൗസ് ആണ് കേട്ടോ. അതായത് ഒരു ആശ്രമമാണ് അത്. അതിന്റെ മുന്നിലൂടെയാണ് നമ്മൾ പോവാ. പക്ഷെ ഇത്രയും ഹൈറ്റ് ഉണ്ട് അതിനെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ, ഇവിടുന്ന് പോകുന്ന വഴിയിലൊക്കെ കുറേ ചെറിയ ചെറിയ ബോർഡ് വെച്ചേക്കുന്ന വേറെ ഒന്നല്ല, ഹോട്ടലിലോട്ടുള്ള വഴിയാട്ടോ. ഞങ്ങളിപ്പോ പോയ ഹോട്ടലിൽ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന, നിങ്ങൾക്ക് അങ്ങനെ വരാറുണ്ടോ ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഞങ്ങൾ പോകുമ്പോ അവിടെ ആകെ ഒരു നാല് പേരുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കയറി കഴിഞ്ഞേരെ പിന്നെ ഫുള്ള് ആളുകളായി. അതായത് ഒരു ഫാമിലി ബസ് പോലെ വന്ന്. എപ്പോഴും അങ്ങനെയാണ്, ഞങ്ങൾ എവിടെ ഏത് ഹോട്ടലിൽ മര്യാദയ്ക്ക് പോയി ഭക്ഷണം കഴിക്കാൻ ഇരുന്നാലും അപ്പൊ അവിടെ ഭയങ്കര തിരക്കാണ് ഉണ്ടാവാറ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമന്റ് ചെയ്യണേ. പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഊരില് ഒരു പാർട്ടീഷനായിട്ട് തിരിച്ചിട്ട് അവിടെ ഒരു കോവിലുണ്ടാവും. കണ്ടോ, ഇത് അതുപോലെ ഒരു കോവിലാണ് കേട്ടോ.
നല്ല ഭംഗിയില്ലേ കാണാൻ? ഫുള്ള് യൂക്കാലിപ്സ് ആട്ടോ, നമ്മുടെ യൂക്കാലിപ്സ് ചെടി. ഇത് ഞാൻ പറഞ്ഞു കേട്ടത് ഇതിവിടെ വിറകിനൊക്കെ ആയിട്ടാണ് എടുക്കാറെന്ന്. അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാറ്റൊക്കെ ഉള്ള സമയത്ത് ഈ മരങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ടാണോ എന്നറിയില്ല, നല്ല സ്മെല്ലായിരിക്കും യൂക്കാലിയുടെ. നല്ല രസമാണ് കേട്ടോ ആ സമയത്ത് അവിടേക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു നല്ലൊരു ഭംഗിയില്ലേ കാണാൻ. ഒരേ വലിപ്പത്തില് കുറേ മരങ്ങൾ ഒരുമിച്ച്. ഡിവൈൻ ഹൗസിന്റെ ബോർഡാണ് കേട്ടോ ഇത്. അതായത് ഇത് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി വരെയാണ് ഇതിന്റെ ടൈം വരുന്നത്. ഇതിന്റെ എൻട്രൻസ് ആണ് കേട്ടോ ഈ വരുന്നത്. ഇവിടെ ആയിട്ടാണ് എൻട്രൻസ് വരുന്നത്. ഫുള്ള് മാർബിൾ ആണ് അതിൻ്റെ ഉള്ളിൽ ഫുള്ളും. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ പോകാൻ. മേലെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ ഒരു ഒരു ബോൾ പോലെ ഒരു സാധനം കാണാൻ വേണ്ടി പറ്റും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. ഇപ്പൊ എന്തായാലും കേറുന്നില്ല, കാരണം നമുക്ക് പോകാനുള്ള സ്ഥലത്തത്തെ ടൈം കഴിഞ്ഞു പോവും, അതുകൊണ്ടാണ്. ഓക്കെ, പറഞ്ഞ ഒരു വാട്ടർഫോൾസ് ഉണ്ടല്ലോ, അതിന്റെ ഭാഗമാണ് കേട്ടോ ആ കാണുന്ന ചെറിയ മലകള്. അത് അതിന്റെ ഒരു ഭാഗമാണ്. അതായത് ഈ വാട്ടർഫോൾസിന് മലയിൽ നിന്നാണ് ഈ ഏർ, അതിന്റെ ടോപ്പിൽ വരെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. പക്ഷെ ഞങ്ങൾ താഴെ പോയിട്ടുള്ളൂ. ആ, കുറച്ച് നടക്കാനുണ്ട്, കുറച്ചധികം കാറൊക്കെ പാർക്ക് ചെയ്ത് കുറച്ച് നടക്കാനുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഈ ഒരു സൈഡില് നാട്, അതായത് പേരുകളൊക്കെ വരുന്നത് കുപ്പം വെച്ചിട്ടായിരിക്കും കേട്ടോ. ബില്ലാക്കുപ്പം, പിന്നെ കാട്ടുകുപ്പം, അങ്ങനെ കുപ്പം വെച്ചിട്ടാണ് വരുന്നത് പേരുകളൊക്കെ. ഗവൺമെന്റ് സ്കൂളാണ് കേട്ടോ. ഗവൺമെന്റ് ഗവൺമെന്റ് അല്ല, എയ്ഡഡ് സ്കൂളാണ് ശരിക്കും. ക്രിസ്ത്യൻ മിഷണറി സ്കൂളാണെന്ന് തോന്നുന്നു. കണ്ടോ, നല്ല ഭംഗിയില്ലേ? കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പാടങ്ങളാണ്. ഇതാണ് വരദപാളയം ടൗൺ എന്ന് പറയുന്നത്. ടൗൺ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ടൗൺ ഒന്നും അല്ല കേട്ടോ, ഒരു ചെറിയ ടൗൺ ഏരിയ ആണ്. സൗകര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. വണ്ടി പോകുന്നതൊക്കെ ആയാല് കണ്ടില്ലേ, ആ ബസ് പോകുമ്പോൾ ആ ലോറി കഷ്ടിച്ചാണ് വരുന്നത്, അങ്ങനെയാണുള്ളത്. രണ്ട് സൈഡിലായിട്ട് കുറേ വീടുകളും പിന്നെ കുറേയൊക്കെ കോവിലും എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇതിന് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡ് വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് കാളഹസ്തി thirupathi ബസ് കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബസ് സ്റ്റാൻഡിലാണ് നിർത്തുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ഓട്ടോ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ തട വാട്ടർഫോൾസിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അവിടെ നാല് മണി വരെയേ ഉള്ളൂ എൻട്രി ടൈം എന്ന് പറയുന്നത്. രാവിലെ നേരത്തെ ഓപ്പൺ ആവും, പക്ഷെ രാവിലെ നാല് മണി വരെ ഉണ്ടാവുള്ളൂ. കണ്ടോ, നല്ല അടർത്തിയായിട്ട് കെട്ടിയിട്ടുള്ള മുല്ലപ്പൂ മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇത് ഭയങ്കര അടുക്കടുക്കായിട്ട് കെട്ടിയിട്ടാണ് ഇവിടെ മുല്ലപ്പൂ ഒക്കെ സെയിൽ ചെയ്യുന്നത്. കോവിലിലേക്കുള്ള മാലകളും മറ്റുമാണ് കേട്ടോ ഈ സൈഡിലായിട്ട് വിൽക്കുന്നത്. ബേക്കറി ഉണ്ട്, ഫ്രൂട്ട്സ് കടകളുണ്ട്. ചെറിയ ടൗൺ ആണെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കാരണം ഇവർക്ക് അടുത്ത ടൗണിനെ ആശ്രയിക്കാതെ നിൽക്കാനുള്ള എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എൻ്റെ വലത് ഭാഗത്ത് കാണുന്നതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. അത് പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ, പക്ഷെ അതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ചെന്നൈയിൽ നിന്ന് thirupathi, കാളഹസ്തി, ഇത് രണ്ട് ഫേമസ് കോവിലാണ്. അപ്പൊ അവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ബസ് കയറിയിട്ടുണ്ടെങ്കിൽ, ഇനി അല്ലെങ്കിൽ തട വാട്ടർഫോൾസിലേക്ക് വരണമെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടെ എന്താ കുറെ ഓട്ടോ സ്റ്റാൻഡുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഓട്ടോ കയറിയാൽ മതി, നമുക്ക് അവിടേക്ക് എത്താൻ വേണ്ടി പറ്റും. വരുന്നവര് ബൈക്കിലോ കാറിലൊക്കെ വരുന്നവര് ഇതാ ഇതാണ് കേട്ടോ ലാസ്റ്റ് പെട്രോൾ പമ്പ് എന്ന് പറയുന്നത്. ഇവിടുന്ന് പെട്രോൾ അടിച്ചതിന് ശേഷം പോവാ, പെട്രോൾ ഇല്ലെങ്കിൽ. കണ്ടോ, welcome to waterfalls എന്നുള്ളൊരു ബോർഡ് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു റൂട്ടാണ് നമ്മുടെ തട വാട്ടർഫോൾസിലോട്ടുള്ളതും. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മൃദുലേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആവന്തി എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്. അത് ലെതറിന്റെ, അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇത് ലെതറിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ, റോ മെറ്റീരിയൽ മറ്റ് ലെതർ ഫാക്ടറിയിലോട്ട് സപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അതായത് അവിടെ കൊണ്ടുവന്ന് അതിന്റെ രോമമൊക്കെ ക്ലിയർ ചെയ്ത് അതിന് അതിൻ്റെതായിട്ടുള്ള കെമിക്കൽ ഫോർമാറ്റ് ഒക്കെ ഇട്ടതിന് ശേഷം അത് ചെറിയ ചെറിയ ഫാക്ടറികളിലോട്ട് മാനുഫാക്ചറിങ് ബാഗ്, ബെൽറ്റ്, ചെരുപ്പ് തുടങ്ങിയ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനത്തെ ഫാക്ടറികളിലോട്ട് സപ്ലൈ ചെയ്യുന്ന ഒരു യൂണിറ്റാണ് അത് വരുന്നത്. അതിലൂടെ ഇങ്ങനെ പോയാലും ആ റൂട്ട് നേരെ ഇങ്ങനെ ഈ ഭാഗത്തോട്ടാട്ടോ വരുന്നത്. കണ്ടില്ലേ മല കണ്ടില്ലേ, നമ്മുടെ തട വാട്ടർഫോൾസിന്റെ ആ ഒരു ഭാഗമായിട്ടുള്ള മലയാണ്. നടക്കാൻ ഒരുപാടുണ്ട് അവിടുന്ന് അങ്ങോട്ടേക്ക്. പിന്നെ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ട് പോവാണെങ്കിൽ അവിടുന്ന് കഴിക്കാനൊക്കെ പറ്റും. അതായത് കാറിലൊക്കെ തന്നെ കാറിന് മുന്നിലൊക്കെ നിന്നൊക്കെ കഴിക്കേണ്ടി വരും. പക്ഷെ നല്ലൊരു വൈബാണ് കേട്ടോ അത്. ഞങ്ങൾ രണ്ടു പ്രാവശ്യം പോയപ്പോഴും ഇവിടുന്ന് ഫുഡൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ലതായിരുന്നു, എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിച്ചപ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, ആ ഒരു ടൗൺ കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ റോഡ് മൊത്തം അങ്ങ് ഫ്രീ ആയി. ആകെ രണ്ട് മൂന്നാല് വെഹിക്കിൾസ് മാത്രമേ ഉള്ളൂ. അതായത് വാട്ടർഫോൾസിലേക്കുള്ള ആളുകളാണ് കൂടുതൽ. കാരണം ഇവിടെ അധികം ചൂടല്ലേ. അപ്പൊ ഈ സൺഡേ ടൈമിൽ കുട്ടികളായാലും എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഇതുപോലെ വാട്ടർഫോൾസും അങ്ങനത്തെ ഇതിലൊക്കെ പോയി ഒന്ന് എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ വിചാരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കായിരുന്നു ആ റോഡ് വരെ. ഇനി ഇങ്ങോട്ടേക്ക് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് കാളഹസ്തിയിലേക്ക് വേഗം തന്നെ എത്താൻ വേണ്ടി പറ്റും. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്ത്. ഏകദേശം മുപ്പത്താറ് ഡിഗ്രി ഉണ്ട്. ഉച്ചയാകുമ്പത്തിന് ഇനിയും കൂടാൻ വേണ്ടി മതിയാവും. ഇതിപ്പോ സമയമായിട്ടില്ലല്ലോ, സമയമാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള നല്ല നല്ല ചൂടാണ്. ബൈക്കിലൊക്കെ പോകുന്നവര് പാവം ഭയങ്കര കഷ്ടാട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു വാട്ടർഫോൾസിൽ നിന്ന് പോകുന്ന ആൾക്കാരാണ് അധികം. ഇങ്ങനെ ബൈക്കിൽ ഈ ഈ ഒരു ഏജിലുള്ള പിള്ളേര് ബാഗൊക്കെ തൂക്കി വരുന്ന അധികം വാട്ടർഫോൾസിലോട്ടായിരിക്കും. വാട്ടർഫോൾസിൽ താഴെ ഒരു ചെക്ക് ഡാം പോലെ ഉണ്ട്. അവിടെയാണ് എല്ലാവരും മാക്സിമം എല്ലാവരും അവിടെയാണ് എന്റർടൈൻമെന്റ് ചെയ്യുന്നത്, കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ അതിന്റെ വാട്ടർഫോൾസ് കാണണമെങ്കിൽ അവിടുന്ന് പിന്നെ ഒരു നാല് കിലോമീറ്റർ വരെ പോകണം. സത്യം പറഞ്ഞാൽ ഞാൻ അത് കണ്ടിട്ടില്ല. ഞാൻ എനിക്ക് പൊതുവെ നടക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഞാൻ താഴെ പോയിട്ടുള്ളൂ. ഈ ഭാഗത്തോട്ടൊക്കെ എത്തുമ്പോ ആ ഒരു ഇത് മലേന്റെ ഒരു ഭാഗം നന്നായിട്ട് കാണാൻ പറ്റും. ഈ മാന്തോപ്പുകളിലൊക്കെ ഉണ്ടാവുന്ന മാങ്ങകളൊക്കെ ആയിട്ടാണ് ഈ റോഡ് സൈഡിലെ ആൾക്കാരൊക്കെ ഇരുന്ന് വിൽക്കുന്നത്. ഇത് ഇപ്പം മാംഗോന്റെ സീസൺ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് ഒന്നെങ്കിൽ ലേലത്തിന് കൊടുത്തതോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ അതിനുശേഷം മിച്ചമുള്ള മാങ്ങയെല്ലാം കൂടി ഇവര് ഇതുപോലെ ഇങ്ങനെ സൈഡിലായിട്ട് വിൽക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേക ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയും അതുപോലെ തന്നെ കന്നുകാലികളും മാട് മേയ്ക്കലും എല്ലാം കൂടിയാണ്. അതിന്റെ വിൽപ്പനയും പാലുൽപ്പന്നങ്ങളുടെയൊക്കെ നിർമ്മാണമൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ ആളുകൾ, പകുതിയോളം ആളുകൾ. പിന്നെ ഇതുപോലത്തെ ഫാക്ടറികളിലും കാര്യങ്ങളിലൊക്കെ വേല ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ കന്നുകാലി ആള് ഇതിന്റെ കൂടെയൊക്കെ നടക്കുന്ന ആളുകളൊക്കെ ഏകദേശം മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ദിവസവും ജോലി ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളും ഉണ്ടാവും കേട്ടോ ആ കൂട്ടത്തില്. ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ വരുന്നത് ശിവഭഗവാനാണ്. അതുപോലെ തന്നെ ദേവിയും പാതാള ഗണപതിയും ഇതിൻ്റെ പ്രതിഷ്ഠയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ശനിദോഷം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളെ നാട്ടിൽ നിന്നും ഇവിടെയുള്ളവരൊക്കെ പൂജ ചെയ്യുന്നത്. അതിന് പ്രത്യേക കൗണ്ടറുകളും മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ സൗകര്യങ്ങളെല്ലാം അവരവിടെ ഏർപ്പെടുത്തി തരുന്നതാണ്. ഇതിൻ്റെ സമീപത്തായിട്ട് നിരവധി റൂമുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. റെൻറ്റും വളരെ കുറവായിരിക്കും, നമുക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ thirupathi യിൽ വരുന്ന അധികം ആളുകളും ഈ ഒരു അമ്പലത്തിൽ വന്നിട്ടേ പോവാറുള്ളൂ.
ഈ കാണുന്നത് ഒരു മണ്ഡപമാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല. എല്ലാ അമ്പലത്തിലെയും പോലെ തന്നെ ഫോൺ ഉള്ളിലോട്ട് അലൗഡ് അല്ല. ഞാൻ എന്തായാലും പുറത്തുനിന്ന് കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ വലത് ഭാഗത്ത് കാണുന്നത് ഒരു മണ്ഡപമാണ്. ഇടത് ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ കാളഹസ്തി കോവിൽ വരുന്നത്. ഇത് ഇതിൻ്റെ ഉള്ളോട്ടേക്കൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കവാടം മാത്രമാണ് ഈ വരുന്നത്. ഇതിനുള്ളോട്ടേക്കാണ് ടെമ്പിളും കാര്യങ്ങളൊക്കെ കാണുന്നത്.
ഇവിടെ പാർക്കിങ്ങിന് അവർ ചാർജ് വാങ്ങുമെങ്കിലും പക്ഷേ നമുക്ക് അതിന് പാർക്കിങ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും അവർ ചെയ്തു തരില്ല. നമ്മൾ തന്നെ എവിടെയാണ് സ്ഥലമുള്ളത് നോക്കിയിട്ട് അവിടെ പോയി പാർക്ക് ചെയ്യേണ്ടി വരും. അമ്പത് രൂപയാണ് അവർ കാറിനായിട്ട് എടുക്കുന്നത്. ബൈക്കിൻ്റെ കറക്റ്റ് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് പാർക്കിംഗ് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ തന്നെ സ്ഥലം കണ്ടുപിടിക്കണം. അങ്ങനെ ദാ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ പോകുന്നത് അമ്പലത്തിൻ്റെ ഉൾഭാഗത്തിലോട്ടാണ്. ഇവിടെ ആയിട്ട് നിറയെ ഈ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്റ്റോറുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇത് രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടുണ്ട് ഇതുപോലെ തന്നെ. അമ്പലത്തിനുള്ളിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഇനി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. തൊഴുത് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ നമ്മൾ ദർശനം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തുനിന്ന് എടുക്കുന്നത്. നമ്മൾ കുറച്ച് ഇവിടുന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമുക്ക് നേരെ കാറിലോട്ട് പോകാം.
കാറിലേക്ക് പോകുന്ന വഴി കണ്ടതാണ്. ഇവിടെ ചുമരിലായിട്ട് കാണാൻ വേണ്ടി പറ്റും.
ഒരുപാട് എന്തൊക്കെയാന്നുള്ള ലിസ്റ്റാണ് കേട്ടോ.
ഈ ഗോക്കൾ എന്ന് പറയുന്ന ഇവിടെ അമ്പലത്തിനുള്ളിൽ തന്നെ വളർത്തുന്നതാണ്. ഇവിടുന്ന് ഇരുപത് രൂപയ്ക്ക് ഒരു കെട്ട് പുല്ല് കിട്ടും. നമ്മളത് എടുത്തിട്ട് പോയി ഇതുപോലെ എല്ലാ എല്ലാത്തിനും തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനെ തൊട്ട് നോക്കാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഭക്ഷണം വാങ്ങിച്ചിട്ട് ഇതിന് കൊടുക്കുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതിനിങ്ങനെ പുല്ല് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ തൊടുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിങ്ങനെ എല്ലാവരും കൊടുക്കുന്നതുകൊണ്ടാവാം അതും നമുക്കനുസരിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെയാണ് ഇതിൻ്റെ അന്നദാന കൗണ്ടർ വരുന്നത്. ഞാൻ ചോദിക്കുകയായിരുന്നു എപ്പോഴാണെന്നൊക്കെ. എപ്പോൾ വേണമെങ്കിലും ഫുഡ് ഉണ്ട് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. പക്ഷെ ക്യൂ ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ നിന്നിട്ടില്ല, ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇത് വന്നിട്ട് അവിടുത്തെ പ്രസാദ കൗണ്ടറാണ്. ലോങ് ലെങ്ത് വീഡിയോ ആയതുകൊണ്ട് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ.